ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് യൂട്യൂബിലും ടിക്ടോക്കിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ബക്കറ്റ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബക്കറ്റ് ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ബക്കറ്റ് ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചിക്കൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക, നല്ലപോലെ കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ചിക്കൻ ഒന്ന് വരയുക, നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കുക. പിന്നീട് നമുക്ക് മസാലകളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. അതിന് മസാലകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. കാശ്മീരി ചില്ലി, പെപ്പർ പൗഡർ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, വത്തൽമുളക് ക്രഷ് ചെയ്തത്, ഉപ്പ് ആവശ്യത്തിന്, ഒരു നാരങ്ങയുടെ പകുതി. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ആ മിക്സിലോട്ട് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. നല്ലപോലെ പേസ്റ്റ് രൂപം ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ വരഞ്ഞ ചിക്കനിലോട്ട് ആ മിക്സ് മസാലയുടെ പേസ്റ്റ് രൂപമാക്കിയ മസാല അതിലോട്ട് ആഡ് ചെയ്യുക. നല്ലപോലെ എല്ലാ സ്ഥലങ്ങളും സ്പ്രെഡ് ആകുന്നില്ല, നല്ലപോലെ പുരട്ടിയെടുക്കുക. നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്ത് നമ്മുടെ ചിക്കൻ മാറ്റി വെക്കുക. പിന്നീട് ഇതേപോലൊരു മുള തറയിലോട്ട് നന്നായിട്ട് അടിച്ചുറപ്പിക്കുക. അടിച്ചുറപ്പിച്ചതിന് ശേഷം ആ മുളയ്ക്ക് ചുറ്റും ഇതേപോലെ വാഴയില നിരത്തിയിടുക. പിന്നീട് ഓയിലിൻ്റെ ഒരു പാട്ട ഉപയോഗിച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആ ചിക്കൻ ആ മുളയിലോട്ട് ഉറപ്പിക്കുക.
പിന്നീട് ആ ചിക്കൻ്റെ രണ്ട് കാലുകൾ ഒരു കമ്പി ഉപയോഗിച്ച് കെട്ടിവെക്കുക. നമ്മൾ പാട്ട കമത്തുമ്പം ആ ചിക്കൻ്റെ കാലുകൾ ആ പാട്ടയിലോട്ട് മുട്ടാതിരിക്കാനായിട്ടാണ്. ഏകദേശം നമ്മുടെ അരമണിക്കൂറിന് ശേഷം എടുത്ത ചിക്കന് ആ മുളയിലോട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. കാലുകൾ രണ്ടും ഇതേപോലെ കൂട്ടിക്കെട്ടേണ്ടതാണ്. കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. പിന്നീട് ഇതേപോലെ ഒരു പാട്ട ആ ചിക്കനിലോട്ട് ഇറക്കി വെക്കുക. പാട്ട നന്നായിട്ട് ഉറപ്പിച്ച് വെക്കണം. അടിഭാഗത്തുനിന്ന് എയറ് കയറാത്ത രീതിയിൽ വേണം ആ പാട്ട ഉറപ്പിക്കാനായിട്ട്. പാട്ട ഉറച്ചിരിക്കാനായിട്ട് അതിൻ്റെ മുകളിലൊരു കല്ല് വെക്കുക. പിന്നീട് ആ പാട്ടയ്ക്ക് ചുറ്റും വിറക് അടുക്കുക. വിറകടുക്കിയതിന് ശേഷം അതിൽ തീ കൊളുത്തുക. നന്നായിട്ട് തീ കത്തുന്നുണ്ട്. പാട്ട ഇല്ലാത്ത പക്ഷം ബക്കറ്റ് ഉപയോഗിച്ചോ കലം ഉപയോഗിച്ചോ ഇങ്ങനെ ചെയ്യാവുന്നതാണേ. ഏകദേശം നമ്മുടെ തീ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. കത്തി കനലായിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ ഏകദേശം 30 മിനിറ്റോളം എടുക്കുന്നുണ്ടേ. ചിക്കനിൽ നിന്ന് ആ പാട്ട നമ്മൾ എടുത്തു. ഏകദേശം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബക്കറ്റ് ചിക്കനാണ്. നമ്മുടെ ബക്കറ്റ് ചിക്കൻ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ആ മുളയിൽ നിന്ന് നമ്മുടെ ചിക്കൻ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. നമ്മൾ ചിക്കൻ്റെ കാലിൽ കെട്ടിയിരുന്ന കമ്പി ഒന്ന് റിമൂവ് ചെയ്യാം. ഈ ലോക്ക്ഡൗൺ ദിനത്തിൽ നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിത് ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടപ്പുറേ ഒരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.